നമസ്കാരം. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവൻ എങ്ങനെയായി തീരണം, അവൻ എവിടെയാണ് ജനിച്ച് വളർന്ന് യൗവനാവസ്ഥയിൽ നിന്ന് വാർദ്ധക്യാവസ്ഥയിൽ മൃത്യു സംഭവിക്കേണ്ടത്, അത് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അവൻ എങ്ങനെയാണ് വളരേണ്ടത് അതിനെക്കുറിച്ചും നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് കോടികൾ സമ്പാദിക്കുന്ന കോടീശ്വരന്മാരായി തീരുന്ന മനുഷ്യർ കോടികളുടെ അധിപനായി മാറും. ധനം കൊണ്ട് കോടികൾ, വാഹനങ്ങൾ കൊണ്ട് കോടികൾ, സമ്പത്ത് കൊണ്ട് കോടികൾ, ഭൂമി കൊണ്ട് കോടികൾ. കോടീശ്വരൻ എന്നാണ്. ഈശ്വരനെ കൂടെ ചേർത്തു ഈ കോടിയുടെ കൂടെ. യഥാർത്ഥത്തിൽ കോടിമുണ്ട് എന്ന് പറയുന്നതാണ് മരണാവസ്ഥയിൽ ഒരു കോടിമുണ്ട് പുതപ്പിക്കുന്നു. ഏത് ഏത് കോടീശ്വരനെയും ഹൈന്ദവതയിലാണെങ്കിൽ ഒരു കോടി നൂല് കൊണ്ടുണ്ടാക്കിയ, അവസാനം ബലികർമ്മങ്ങൾ ചെയ്യുമ്പോൾ നൂല് പൊട്ടിച്ച് നമ്മൾ ആ ബലിച്ചോറിൽ വയ്ക്കും. അവിടെയാണ് ഈശ്വരൻ്റെ സാന്നിധ്യം, ബലിച്ചോറിൽ കോടീശ്വരൻ്റെ സാന്നിധ്യം. ഈ കോടിമുണ്ടിൽ നിന്ന് നീ നീണ്ടെടുക്കുന്ന, വലിച്ചെടുക്കുന്ന വസ്ത്രത്തിനെ, അതുവരെ വസ്ത്രങ്ങൾക്ക് വേണ്ടി കോടികൾ ചെലവാക്കുന്നവർ, സമ്പത്തിന് വേണ്ടി കോടികൾ ചെലവാക്കുന്നവർ, വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ കോടികൾ ചെലവാക്കുന്നവർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ബന്ധങ്ങളെല്ലാം തന്നെ മുകളിലേക്ക് പോകുന്ന ശ്വാസം താഴേക്ക് വീണ് കിട്ടുന്നത് ഓരോ പ്രാവശ്യവും നീ ആലോചിക്കുക, ഭഗവാൻ നിനക്ക് തരുന്നതാണത്. നീ നിന്റെ ബുദ്ധിയിലൂടെ മറ്റുള്ളവൻ്റെ സമ്പത്ത് കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. നിന്നെ സൃഷ്ടിച്ച മാതാപിതാക്കളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു. നിനക്കൊപ്പം ജനിച്ച സഹോദരി സഹോദരന്മാരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു. അവർക്ക് അവകാശപ്പെട്ട സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. എന്തൊരു നീചമായ മാർഗങ്ങളിലൂടെ നീ പോകുമ്പോഴും നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ അരച്ചാൻ വയറ് നിറയാനായിട്ടുള്ള നിന്റെ കഠിന പ്രയത്നം, ആ പ്രയത്നം നീ എത്ര കാലം തലമുറകൾ തലമുറകൾ തലമുറകളിൽ നിന്ന് മാറി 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 അവസാനം ഒന്നുമല്ലാതായിത്തീരുന്ന ഒരു അവസ്ഥയുണ്ട് നമ്മൾ. അതൊരവസ്ഥയാണ്. നമ്മുടെ പൂർവികർ വയലേലകളുണ്ടാക്കി, കാളയും കലപ്പയും ഉണ്ടാക്കി, ആ പിന്നെ നെല്ലിടാനായിട്ടുള്ള അറകളുണ്ടാക്കി. ആ അറകളൊക്കെ വെട്ടിപ്പൊളിച്ച് കളഞ്ഞു. അവിടെ മറ്റൊരു ഭഗവതിയെ സാക്ഷിച്ചെന്ന വാള് ചിലപ്പം പിച്ചിന് നേരെയൊക്കെ എടുത്ത് ദൂരെ എറിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളിലൂടെ ദൈവമില്ല എന്ന് പറയുന്നവർ ഇന്നല്ല, ഇന്ന് മുഖം മൂടിയിട്ട് ദൈവത്തിനെ തേടി വരും. എത്രയോ പേര് എൻ്റെ അടുത്ത് പറയും, സ്വാമി പാർട്ടി ഈ പ്രശ്നമുണ്ട്. എന്തൊരു പാർട്ടി? പ്രപഞ്ചത്തിലൊരു ശക്തിയെ നമ്മൾ എന്തായി കാണുന്നു എന്നുള്ളതാണ് എല്ലാം. ഞാനീ പറഞ്ഞു വന്നതിൽ നിന്ന് ഞാൻ വഴിമാറുന്നില്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് കോടികൾ കൊയ്ത ചില മനുഷ്യർ ഇന്ന് സമൂഹത്തിൽ തുണിക്കച്ചവടമാണെങ്കിലും സ്വർണ്ണക്കച്ചവടമെങ്കിലും ആണെങ്കിലും അവരുടെ തലമുറകളാണെങ്കിൽ തന്നെ അഹങ്കാരങ്ങളോടെ ജീവിക്കുന്ന മനുഷ്യർ എ സി മുറികളിലിരുന്ന് പാവപ്പെട്ട, ഞാനൊരു ഒരു ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയാൽ രാത്രി എട്ട് മണി വരെയാണ്. പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ കൈക്കുഞ്ഞുങ്ങളുമായി അമ്മ പുറത്ത് കാവൽ നിൽക്കുമ്പോൾ പാല് കൊടുക്കാൻ മാത്രമായി ഓടിച്ച് ഓടി വന്ന് പാല് കൊടുത്തിട്ട് തിരിച്ച് ആ ആ തുണിക്കടയാണെങ്കിലും സ്വർണ്ണക്കടയാണെങ്കിലും ഒക്കെ എൻ്റെ മുമ്പിൽ കാണുന്ന കാഴ്ചകളാണ്.
നിന്ന് നിന്ന് അവസാന കാലം ഈ എ സി മുറികളിലൊക്കെ നിന്ന് വാതരോഗമൊക്കെ പിടിച്ച് രക്തഓട്ടമൊക്കെ നിലച്ച് ഭയങ്കര അതികഠിനമാണ്. എ സി മുറികളിൽ കയറി നിൽക്കുമ്പോൾ നമ്മൾ വേർക്കുന്നില്ല, ഇല്ലേ? നമ്മൾ ആൾക്കാരോട് താഴ്മയോട് സംസാരിക്കുന്നു. നമ്മൾ തുണിക്കടയിൽ ചെന്നാൽ എല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് നമ്മളങ്ങ് പോകും, ഒന്നും എടുക്കില്ല. പക്ഷേ ഇവരിത് മുഴുവൻ മടക്കി. നമ്മളൊന്ന് ആലോചിക്കണം, നമുക്ക് ആവശ്യമുള്ളത് അതെടുക്കൂ, ഇതെടുക്കൂ, ഇതെടുക്കൂ എന്ന് പറയുമ്പോൾ അവരെടുത്തിട്ട് തരും. ഇതെല്ലാം അവർ പോകുന്നതിന് മുമ്പ് നമ്മൾ അറിയണം, ഈ രണ്ടും കൈമാനവും തേഞ്ഞു പോകുന്ന എത്രയോ. ഞാൻ പണ്ട് സ്വർണ്ണക്കടയായിട്ട് ബന്ധമുണ്ടായിരുന്നില്ല. അവിടെയൊക്കെ എന്നാ ഈ അടുത്ത കാലത്തെ കണ്ടപ്പോൾ ആ അതിസുന്ദരിയായ പെൺകുട്ടികളൊക്കെ തന്നെ വാർദ്ധക്യത്തിലേക്ക് പോകും. കാരണം എ സി മുറികളിൽ കടുത്ത കൂളിങ്ങുള്ള എ സി മുറികളിലേക്ക് ഇരുപ നിൽക്കാൻ പറ്റാത്ത കസേരകളൊന്നുമില്ല, ഇരിപ്പാണ്, നിപ്പാണ്, നിൽക്കുക. അങ്ങനെ എ സി മുറിയിൽ മുതലാളിമാരൊക്കെ എ സി മുറികളിലിരിക്കും, കറങ്ങുന്ന കസേരകളിലിരിക്കും, കോടികളിങ്ങനെ എഴുതി ഉണ്ടാക്കും, കോടികൾ കണക്ക് കൂട്ടും. പക്ഷെ ഒരു കോടിമുണ്ട് അവസാനം പുതപ്പിച്ചിടാൻ മാത്രമേ നമുക്കുള്ളൂ, ബാക്കിയൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന മുതലാളിമാർ മുതലാ മനസ്സിലാക്കിയാൽ നല്ലത്. ഇല്ലെങ്കിൽ പെറ്റ് പെരുകുന്ന പെറ്റു പെരുകുന്ന മക്കളും കൊച്ചുമക്കളും ഒക്കെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി വടി കേസും വഴക്കും വടിയായിട്ട് എത്രയെത്ര സ്ഥാപനങ്ങൾ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു തിയേറ്ററിനെ കുറിച്ച് സംസാരിച്ചപ്പോഴത്തേക്ക് അവരുടെ കൊച്ചുമക്കളിൽ ആരോ ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു, സ്വാമി ഇന്ന തിയേറ്ററാണോ എന്ന്. ഞാൻ പറഞ്ഞു, അത് ഇന്ന തിയേറ്റർ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രധാന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തിയേറ്റർ, നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കിയിരുന്ന തിയേറ്റർ അടച്ചു പൂട്ടി കിടക്കുന്ന എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ മക്കളെ കൊച്ചുമക്കളൊക്കെ തമ്മിൽ ഭീകര വഴക്കുകളാണ്. കേസ് കോടതി അവിടെ കിടക്കും. ഇരുട്ട് കയറി ചിലന്തി വലയടച്ച് എലികളുടെ വിഹാര കേന്ദ്രമായി. ഏഹ് ലക്ഷക്കണക്കിന് ആൾക്കാർ നസീർ സാറിൻ്റെയൊക്കെ കാലത്തും ഇംഗ്ലീഷ് സിനിമകളൊക്കെ കണ്ട് രസിച്ച തിയേറ്ററിലൊക്കെ എലി കയറി സ്ക്രീനൊക്കെ കടിച്ച് കീറി. അങ്ങനെ വർഷങ്ങൾ കിടന്ന് ഒരു വിഭാഗം ജീവിക്കുമ്പം കീഴ്ക്കോടതി, ജില്ലാ കോടതി, പിന്നെ ഹൈക്കോടതി, പിന്നെ സുപ്രീം കോടതി, വർഷങ്ങൾ എത്രയോ കഴിഞ്ഞ് ഈ ഒരു തലമുറയും കഴിയുമ്പം അന്യം വന്നു പോകുന്ന എത്രയോ സ്ഥലങ്ങൾ, എത്രയോ സ്ഥലങ്ങൾ നമ്മൾ ചിന്തിക്കാണ്ടോ പൂർവികർ ഉണ്ടാക്കിയിട്ട്. എൻ്റെ മുമ്പിൽ ഇന്ന് രാവിലെ ഞാൻ എനിക്ക് ഒരു രണ്ടുപേരെ കാണണം എന്നുണ്ടായിരുന്നു. ഒരു നല്ലൊരു ഡോക്ടറും വൈഫും നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നവർ. എന്നെ കാണണം തോന്നി. ഞാൻ രാവിലെ എഴുന്നേറ്റ് കൊല്ലം വരെ പോയിട്ട് തിരിച്ചു വന്നു. ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ട് ഇറങ്ങി, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ കരഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി എന്നെ വിളിക്കുന്നു. എൻ്റെ മനസ്സ് ശരിക്കും തകർന്നു പോയി. കരഞ്ഞുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. അവരെ നമുക്ക് ആശ്വസിപ്പിക്കാൻ പറ്റില്ല. എന്താണ് ഞാൻ പറയും, കരയാതെ ഇരിക്കൂ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഇന്നത്തെ സംഭവമാണ് ഞാൻ പറഞ്ഞത്. അവരെ ആദ്യം ഒരു വിവാഹം കഴിച്ചു. ആ വിവാഹത്തിൽ ഒരു കുട്ടിയുണ്ടായി. ആ ബന്ധം വേർപെട്ടു പോയി. നല്ല സ്ത്രീയാണ്, വിദ്യാഭ്യാസമുള്ള നല്ല സ്ത്രീയാണ്. അതിനുശേഷം കാലങ്ങൾക്ക് ശേഷം അവരൊരു ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കുകയോ ഇഷ്ടപ്പെടുകയോ സ്നേഹിച്ച് വിവാഹം കഴിച്ചു. അവർ മൂന്ന് മാസമായതുള്ളൂ. അയാൾ അയാൾ ആ അയാൾ നമ്മൾ ഇതുവരെ കേൾക്കാത്ത കഥകളെപ്പോലെ അവരെ പൊന്നുപോലെ നോക്കി സ്നേഹം പകർത്തു കൊടുത്തു. പക്ഷെ അയാൾ കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ചു.
ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല ഇവർക്ക്. എന്താണ് അയാൾക്ക് അയാളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടുണ്ടാക്കിയ സാമ്പത്തിക ബാധ്യത, ആ ബാധ്യത താങ്ങാൻ പറ്റുന്ന അയാൾ ആത്മഹത്യ ചെയ്തു. ഈ പെണ്ണ് പറയുന്നു, എനിക്ക് ഈ പെൺകുട്ടി പറയുകയാണ് എൻ്റെ അടുത്ത്, എനിക്ക് അയാളെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല സ്വാമി, എൻ്റെ മകൾ മകൾ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ, എനിക്ക് അയാളുടെ പുറകെ പോകണം. അങ്ങനെ തീഷ്ണമായ, ഞാൻ ആരാച്ചാരുടെ മകളിൽ എഴുതിയ മല്ലിയും ശിവനും പോലെ തീഷ്ണമായ പ്രണയത്തിൻ്റെ വിശ്വാസങ്ങളിൽ തൊണ്ണൂറ് ദിവസം ഒരുമിച്ച് ജീവിച്ചവർ പിരിയാൻ പറ്റാത്ത അവസ്ഥയിൽ, ഇവിടെ തൊണ്ണൂറ് വർഷം ജീവിച്ചാലും മുഖത്ത് നോക്കാൻ പറ്റാത്ത ഇരിക്കുന്ന എത്രയോ മനുഷ്യരാണുള്ളത്. സ്നേഹബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് മനുഷ്യൻ ചെന്നിറങ്ങുമ്പോൾ ഇവിടെ സ്നേഹബന്ധങ്ങളില്ലല്ലോ, പണത്തിൻ്റെ ബന്ധങ്ങൾ, പണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബന്ധങ്ങൾ. ഞാൻ ഒരു സർപ്പക്കാവ് പിടിച്ച് നിർത്തി. കഴിഞ്ഞ ദിവസം ഒരാളെന്നെ വിളിച്ചു, സർപ്പക്കാവ് ബാക്കിയൊക്കെ വീതം വെച്ച് പോയി, തെക്ക് തൂക്കി ഇടിച്ചു നിരത്തി, സർപ്പക്കാവും ഇടിച്ചു നിരത്തി. സർപ്പക്കാവും വിൽക്കാ വിൽക്കാത്തത് കൊണ്ട് ഒരാൾ അതിനകത്ത് എതിർത്ത് പറഞ്ഞതുകൊണ്ട് അയാളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഉണ്ടാക്കുന്ന വിപ്ലവത്തിലേക്ക് സഹിക്കാൻ വയ്യ. സ്വാമി സർപ്പക്കാവിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇതിനകത്ത് വല്ല സത്യമുണ്ടോ? അപ്പം നമ്മൾ ചിരിക്കണം, നമ്മൾ മറുപടിയൊന്നും പറയാൻ നിൽക്കരുത്. ഇപ്പം എന്നെ ഒരു സ്ത്രീ വിളിച്ചു, അവർക്ക് അതിഭീകര വിഷയങ്ങളാണ്, അതിഭീകരമായ വിഷയങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പരിഹാരക്രിയകളൊക്കെ ഉണ്ട്, ഞാൻ പരിഹാരം ചെയ്താൽ പൈസയൊക്കെ ചിലവാകും. ചെയ്താൽ തന്ത്രമാന്ത്രികത്തിലെ നിഗൂഢമായ ചില തന്ത്രം നിങ്ങൾ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു ശതമാനമെങ്കിലും ഫലം കിട്ടൂ. എല്ലാം ശരിയായി, കൊണ്ടുപോയി ഒക്കെ ശരിയാക്കി, എല്ലാം ശരിയായി, ഒന്നും ശരിയാവില്ല. ഇത് പറയുമ്പോൾ ഒരാളുള്ളതല്ലേ ചിലവാക്കൂ. ഇപ്പം സ്വാമി ഇത്ര ഒക്കെ പൈസ ചിലവാകും, ആ ജാനമൊക്കെ ഉണ്ടായിക്കൊണ്ടുവന്ന് പൂജയാണോന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണ്. അപ്പോൾ ഉള്ളതുപോലെ ചെയ്യും. ചില വിധികളെ മറികടക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ. ഞാനിത് പറഞ്ഞു വന്നത്, കോടീശ്വരന്മാരായിട്ടുള്ള മനുഷ്യർ കോടിമുണ്ടിൻ്റെ വില, ബലിച്ചോറിൽ കോടിമുണ്ടിൻ്റെ നൂൽബന്ധം ഇട്ട് നൂൽബന്ധം വിട്ട് കഴിയുമ്പോൾ ആ കോടി ഈശ്വരനിലേക്ക് ആ കോടിമുണ്ടിൻ്റെ ഒരു നൂല് ഭാഗം മാത്രം പോയി ലയിക്കും. നമ്മൾ ബലികർമ്മങ്ങൾ ചെയ്തവർ ചെയ്യുമ്പോൾ അറിയാം, അവസാനം ഉടുത്തിരിക്കുന്ന തോർത്തിൻ്റെ ഒരു നൂലിളക്കി അങ്ങോട്ട് വെക്കാൻ പറയും. വസ്ത്രം വസ്ത്രത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതുവരെ നമ്മളെ മാനം മറിച്ചിരുന്ന ശിശുവായിട്ട് ജനിക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന നഗ്നത അത് വീണ്ടും നമ്മൾ ആ ഒരു അവസ്ഥയിലേക്കായി നമ്മളെ വെച്ച് കഴിഞ്ഞാൽ തീർന്നില്ലേ, ആ കോടിമുണ്ട് പുതപ്പിച്ച് തീർന്നു. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാത്ത മനുഷ്യൻ അമ്പലങ്ങൾ കൊള്ളയടിക്കും, ക്ഷേത്ര വിഗ്രഹങ്ങളെ ചുരണ്ടിയെടുക്കും. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ ജയലളിതയുടെ ഒരു കഥ, പളനിയിലെ മുരുകൻ്റെ കാല്, ഭോഗരുടെ കാലത്തുള്ള കാല്, അത് ചുരണ്ടിയെടുത്ത് ഔഷധമാക്കി കുടിച്ചിട്ട് സ്വർണ്ണ കാല് വെച്ചു. കേട്ട് കേട്ട് കേൾവിയാണ്. അവസാനം എന്താ, രണ്ട് കാലും ഇല്ലാതെ കിടന്നു.
ഭഗവാൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ ശക്തിയാണ്. നമ്മൾ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ ആ വിളി പ്രപഞ്ചത്തിൽ ഒരു എക്കോ ആയിട്ട് ഇങ്ങനെ ദൈവമേ എന്നിങ്ങനെ പോയി ചേരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സത്യങ്ങളുണ്ട്. ദൈവമില്ല എന്ന് പറയുന്നവർക്ക് എന്തിനാണ് ദേവസ്വം ബോർഡ്? ഞാൻ ചോദിക്കുന്നൊരു കാര്യം, ദൈവത്തിനെ തൊഴാൻ ഞാനൊരു മന്ത്രി ഇങ്ങനെ തൊഴാൻ അയ്യപ്പൻ്റെ മുമ്പിൽ ചെന്ന് കൈ ഇങ്ങനെ തൊഴാനും തൊഴാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന കണ്ടു. അങ്ങനെ ഭക്തി ഉള്ളിൽ നിന്ന് വരണം. ഭക്തി ഇല്ലാത്തവർ നടപ്പടി അമ്പലപ്പടി ചവിട്ടിയാൽ, അമ്പലത്തിൻ്റെ മണ്ണിൽ ചവിട്ടിയാൽ ദോഷ ദുരിതങ്ങൾ ഉണ്ടാകും. ദൈവത്തിന് ഭക്തന്മാരുടെ ഭക്തി, യഥാർത്ഥ ഭക്തി മാത്രമേ തിരിച്ചറിയാനും നിലനിർത്താനും പറ്റൂ. പൂണൂൽ ധരിച്ചതുകൊണ്ട് മാത്രം, പോറ്റിയായി ജനിച്ചതുകൊണ്ട് മാത്രം അമ്പലത്തിൻ്റെ പടി ചവിട്ടാം, അമ്പലത്തിൻ്റെ ആ ഇതിൻ്റെ നടപ്പടി കടന്ന് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നാൽ ഒരു ജനക്കൂട്ടത്തിൻ്റെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഭക്തന് പോലും ദൈവമായിട്ട് ലിങ്ക് ചെയ്യുന്ന ഒരു ശ്വാസമുണ്ട്. അവൻ്റെ ശ്വാസം ചെന്ന് ലയിക്കുന്നുണ്ട് ഭഗവാനിൽ. അത് ജോലിയുടെ ഭാഗമാണ്. പോറ്റിയും തിരുമേനിയും ഒക്കെ ചെയ്യുന്ന അവരുടെ ജോലിയുടെ ഭാഗം, ശമ്പളവും ദക്ഷിണയുമാണ്. അവർ ദൈവപുത്രന്മാരല്ല, ദൈവത്തിൻ്റെ സന്തത പരമ്പരകളല്ല. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നത്. ആചാരാനുഷ്ഠാനങ്ങളിൽ വിശ്വാസമില്ലാത്ത, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന റഷ്യയിലും ചൈനയിലും വിയറ്റ്നാമിലുമൊക്കെ സംസ്കാരമില്ല. സംസ്കാരമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ദൈവ സാന്നിധ്യങ്ങളില്ല. നമ്മളിവിടെ ആരാധിക്കുന്ന വിഷം കൊടും വിഷമുള്ള അനന്തനും വാസുകിയും ശേഷനും പത്മനാഭനും നന്ദനും ശംഖുപാലനും ത്രിരാക്ഷനും എന്നൊക്കെ പറയുന്ന നാഗങ്ങൾക്ക് പകരം അയല മീനും ചക്രവും മക്രോണിയൊക്കെ വാരിയിടുന്നവരുള്ള നാഗങ്ങളെ വാരിയിട്ട് പൊരിച്ച് തിന്നുന്നതല്ല ഇവിടുത്തെ ഇന്ത്യയുടെ സംസ്കാരവും ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിലെ നാഗങ്ങളും. കരിമൂർഖൻ കാർക്കോടകൻ എന്നാണ്. കൊത്തിയാൽ അവൻ്റെ തലച്ചോറ് കൊണ്ട് സെക്കൻഡ് എട്ടടി വീരൻ കൊത്തിയാൽ എട്ടടി നടക്കുമ്പോൾ തളർന്ന് വീണ് മരിക്കും. ക്ഷേത്രാചാരങ്ങളിൽ, ക്ഷേത്ര സംവിധാനങ്ങളിൽ നാഗങ്ങളുടെ സാന്നിധ്യം, നമ്മുടെ എല്ലാ മഹാദൈവങ്ങളുടെ പുറകിലും നാഗസാന്നിധ്യമുണ്ട്, പരമശിവൻ്റെ കഴുത്തിലുമുണ്ട്. ഇതിനെയൊക്കെ നമ്മൾ കളിയാക്കാനും ഇതൊക്കെ കളിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ നാവുപാട് എൻ്റെ മുമ്പിൽ വരുന്നതല്ലേ, ഇല്ലേ? മണിയടിക്കാൻ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ ഒരു മന്ത്രിയായിരുന്ന, ഒരു ദേവസ്വം ബോർഡിൽ മന്ത്രിയായിരുന്ന ഒരാൾ അയ്യപ്പൻ്റെ മുമ്പിൽ ഇങ്ങനെ കൈ തൊടാനും വയ്ക്കാതെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന അയാൾക്കൊക്കെ പിന്നീട് കാലത്ത് ഇതൊക്കെ ഇപ്പോഴൊന്നുമല്ല. അദ്ദേഹത്തിനെ പിന്നെ ഏതോ ബന്ധക്കോസ് സഭയുടെ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ, അതും തെറ്റൊന്നുമല്ല. പ്രാർത്ഥനയിലൂടെ പരിഹാരമുണ്ടെന്ന് ബന്ധക്കോസ് സഭ വിശ്വസിച്ചാൽ ആ വിശ്വാസം ഏതിലാണോ നിനക്കുള്ളത് വിശ്വസിക്കാം, ഏത് പ്രാർത്ഥനയും വിശ്വസിക്കാം. പക്ഷെ ഇതൊന്നുമില്ല എന്ന് കരുതിക്കൊണ്ട് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടിയിട്ട് ഇതൊക്കെ പോയി ചെയ്താൽ ഇതൊന്നും ഫലം ചെയ്യില്ല എന്ന് മാത്രമല്ല, വലിയ ദോഷങ്ങളിൽ ചെന്ന് അവസാനിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞ ഇവിടെ ഈ കലിയിരിക്കുന്ന സ്ഥലമാണ് സ്വർണം എന്ന് പറയുന്നത്, ഇല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വർണമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്രങ്ങളും സ്വർണത്തിൻ്റെ ആവശ്യമില്ല. കാരണം കലിയാണ്, ദൈവം ഉപേക്ഷിക്കപ്പെട്ടതാണ്. ഒരു സ്വർണ്ണാഭരണങ്ങളും ദൈവത്തിന് ആവശ്യമില്ല. കാരണം സ്വർണ്ണ കലിയിരിക്കുന്ന സ്ഥലം, ചൂത ചൂത ചൂത് കിടക്കുന്ന സ്ഥലം, വേശ്യാഗൃഹം, സ്വർണമിരിക്കുന്ന സ്ഥലം, ഇതെല്ലാം കരിയിരിക്കുന്ന സ്ഥലമാണ്. സ്വർണം കൊണ്ട് എന്തുമാത്രം സ്ത്രീധന പ്രശ്നങ്ങളാണ്. സ്വർണം പണയം വയ്ക്കുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകാവുന്ന നഷ്ടങ്ങളും അതുകൊണ്ടുണ്ടാവുന്ന ദുരിതങ്ങളും. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, എന്നാൽ പിന്നെ വലിയ വലിയ ബാങ്കുകൾ സ്വർണം പണയം വിൽക്കുന്നു, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ അവരുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, അവരുടെ വഴികളിലേക്ക് നടന്നു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന വലിയ വലിയ സംഭവങ്ങളുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പണം കിട്ടുന്നവരും പണം ആഗ്രഹിക്കുന്നവരും പണം നേടാൻ നിൽക്കുന്നവരൊക്കെ ഏത് മേഖലകളിൽ വേണമെങ്കിലും നിൽക്കാം. പക്ഷെ സന്താന പരമ്പരകൾക്ക് സന്താന പരമ്പരകൾക്ക് സമാധാനവും ശാന്തിയോടും ജീവിക്കാൻ പത്ത് മക്കളുണ്ടെങ്കിൽ ഒരു സ്വർണ്ണക്കട നടത്തിയിട്ട് പത്ത് മക്കൾ, അഞ്ച് മക്കളുണ്ട്, അഞ്ച് മരുമക്കളും ഉണ്ടെങ്കിൽ ഈ സ്ഥാപനം വളർന്ന് വളർന്ന് വളർന്നൊരു ഒരു ഒരു മരം പന്തലിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തളർന്ന് തുടങ്ങും. അതിൻ്റെ അടിവേര് കരിഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കുണ്ടാകുന്നു. പണ്ടത്തെ പഴയ പഴയ സ്വർണ്ണക്കടകളൊക്കെ പണ്ട് കാലത്തുള്ള ചിലതൊക്കെ നിലനിൽക്കും, നിലനിൽക്കില്ല എന്നൊന്നും പറയില്ല. പക്ഷെ മനുഷ്യത്വവും ദയയും ഒക്കെ വേണം. ഞാൻ പണ്ടൊരു സ്വർണ്ണക്കടയിൽ ചെന്നപ്പോൾ അടുത്തൊരു മുതലാളിയുടെ അടുത്ത് ഒരാൾ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അയാൾ, അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല. ആ നിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതിന് എനിക്കെന്ത് വേണം? ഏ അപ്പോൾ അമ്മ കിടപ്പിലാണ്. ആ അമ്മ കിടക്കും, നീ ഇവിടെ ജോലി ചെയ്താൽ പൈസ, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞൊരു മുതലാളിയെ ഞാൻ പിന്നെ കണ്ട തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വടി കുത്തി ഇങ്ങനെ നടക്കുന്നതാണ്. ഒരു സഹായിയുണ്ട്. കുടുംബമൊക്കെ വലിയ ദുരന്തമായിരുന്നു, ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ചു. തെറ്റ് ചെയ്യാത്ത ഒരാളെ തെറ്റായിട്ട് കാണുക, തെറ്റായിട്ട് പറയുക, പണത്തിൻ്റെ അഹങ്കാരത്തിൽ പണം കൊണ്ടെന്ത് നേടാമെന്ന് പറയുമ്പോൾ കുറേ ഈച്ചകൾ ഞാൻ പറഞ്ഞില്ലേ, ആ അങ്ങനെ ആ പണത്തിൻ്റെ അഹങ്കാരം മനുഷ്യനുണ്ടാക്കുന്ന ഒരു ഭയങ്കരമായൊരു ഒരു ഒരു അവസ്ഥയുണ്ട്. അവിടെ ഈശ്വരൻ കയ്യൊപ്പ്, ഈശ്വരൻ കയ്യൊപ്പോട് കൂടി ഇങ്ങനെ കാണും, നോക്കും. ഞാനീ പറയുന്നത് ഞാൻ ഓരോ ദിവസവും കേൾക്കുന്ന ഒരു പത്തിരുന്നൂറ് ഫോൺ കോൾ ദിവസം അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് എനിക്ക്. അതുകൊണ്ടാണ് ഇരുപത്തഞ്ചാം തീയതി മുപ്പത് വരെ മാടക്ഷേത്രത്തിലാക്കിയത്. എന്നിട്ട് ബുക്കിംഗ് ആണ് ആൾക്കാർക്ക്. എനിക്കവിടെ എല്ലാത്തിനും ഒന്നും പരിഹാരം പറഞ്ഞു കൊടുക്കാനൊന്നും അറിഞ്ഞൂടെ. എനിക്ക് ജ്യോതിഷമൊന്നും അറിയത്തുമില്ല. ജ്യോതിഷം നോക്കിയാൽ ഒരാൾ ജയിച്ച ഗ്രഹനില അനുസരിച്ചെല്ലാം പറയും. അണ്ണയ്ക്കാണ് പറയാൻ പറ്റുമെങ്കിൽ പറയും, പരീക്ഷിക്കാൻ വരുന്നവരുമുണ്ട്. പറയാൻ പറ്റാത്തവരോട് ഒന്നും പറയില്ല. നിങ്ങൾ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പോയി, ഒരു നാണയവും പോയി, വണ്ടിക്കൂലിയും പോയി, ദിവസവും പോയി. അത് ഞാൻ വളരെ ഓപ്പണായിട്ട് തന്നെ പറയും. പക്ഷെ എന്തുകൊണ്ട് പറയുന്നില്ല? അതിന് ഒരു ഉത്തരവുണ്ട്, എന്തുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നമ്മളെല്ലാം കൂടെ മഹാനാക്കി ഇല്ലേ? സീരിയലും ടി വിയും തുറന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയേ ഉള്ളൂ, യാതൊരു പ്രശ്നവുമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി വാതിൽപ്പാളിയാണെങ്കിലും അയ്യപ്പ വിഗ്രഹമാണെങ്കിലും ആ സകല സാധനങ്ങളും അവിടെയുള്ള പലരും ചേർന്നു ഒക്കെ വീതം വെച്ചൊക്കെ കൊണ്ടുപോയി. എന്നാലും അവിടെ ഇരിക്കുന്ന അയ്യപ്പ വിഗ്രഹത്തിന് യാതൊരു കുഴപ്പമില്ല. ഭക്തന്മാരുടെ മനസ്സിലേറ്റ മുറിവുകൾ, ആ മുറിവുകൾ ഉണക്കാനും ഒരു കോടതിക്കും പറ്റില്ല, ഒരു ഭരണകൂടത്തിനും പറ്റില്ല. അത് മുറിവുകളായി രണ്ടു ദിവസം കഴിയുമ്പോൾ അടുത്തതാവും. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ പറഞ്ഞ പോലെ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ, ഹൈന്ദവ സാന്നിധ്യങ്ങളിലെ മറുതയെയും മാടനെയും ചാത്തനെയും ഒക്കെ തൊട്ട് കളിച്ചാൽ ഏ പിന്നീട് വരുന്നത് കള്ളിയങ്കാട്ടി നീലി എന്ന് പറയുന്ന ദൈവിക സങ്കല്പത്തിനെ തോക്കടിപ്പിച്ചപ്പോൾ അത് നിർമ്മിച്ച ആൾക്ക് മറ്റേ കോടതി നിയമ വ്യവഹാരങ്ങളിൽ പെട്ടുടലും, പെട്ടെന്ന് മായൂല അത്. ഇതൊക്കെയല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം വീണ്ടും വീണ്ടും ഇന്നെ പല പ്രൊഡ്യൂസർമാരും ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പ്രൊഡ്യൂസർമാരെന്നെ വിളിച്ചിരുന്നു, ഇങ്ങനെ ഹൈന്ദവ സങ്കല്പങ്ങളിലെ ചില ശക്തികളെക്കുറിച്ച് എഴുതിയ ബുക്ക് വല്ലതും ഉണ്ടോ എന്ന്. അതിൻ്റെ വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. ഞാൻ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, സിനിമയിൽ എഴുതുന്ന ഒരാളാണ്, ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഒന്ന് രണ്ട് ചെറിയ സിനിമകൾ എഴുതിയ ആളാണ്. ഈ ഹൈന്ദവ സങ്കല്പങ്ങളെ തൊടാതിരിക്കുക. ഒടിയനെയൊക്കെ എടുത്ത് പ്രയോഗിച്ചവരും ഞാൻ നമ്മൾ നിങ്ങൾ ഞാൻ പറയുന്നത് നോക്കേ വേണ്ട, പുറകിലോട്ടൊന്ന് ചിന്തിച്ചാൽ മതി. ചാത്തനെയൊക്കെ തൊടുന്നത് അത് അഭിനയിപ്പിക്കുന്ന നടന്മാർക്ക് മാത്രമല്ല, അതിൽ പണം മുടക്കുന്നവർക്ക് പിന്നീടുണ്ടാകുന്ന ദുരന്തങ്ങൾ, അറം പറ്റുന്ന വാക്കുകൾ, അറം പറ്റുന്ന ഇപ്പം ദുരിദ്രസിംഹാസനം എന്ന് പറയുന്ന എൻ്റെ സിനിമയിൽ എന്നെ തകർത്തെറിഞ്ഞ് തവിടുപൊടിയായി പോയ ഒരു വൃത്തികെട്ട സിനിമയായിട്ട് മാറിയ sureshgopi എൻ്റെ തന്നെ കഥാ തിരക്കഥാ സംഭാഷണം, ആ നശിച്ചുപോയ സിനിമയിലൊരു വാക്കുണ്ട്, മഹാദുരന്തങ്ങളുടെ ഘോഷയാത്ര തുടങ്ങുന്നു എന്ന് ഞാൻ തന്നെ എഴുതിയത്. ഇതിൽ കൂടുതൽ എന്തൊരു ഘോഷയാത്ര? ചില അറം പറ്റുന്ന വാക്കുകളും അറം പറ്റുന്ന ജീവിതമൊക്കെ ഉണ്ട്. ഞാൻ സമൂഹത്തിലെ ഒരുപാട് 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 മനുഷ്യരുടെ ദുഃഖങ്ങൾ കേൾക്കുന്ന ഒരാളാണ്. മനുഷ്യൻ അഹങ്കരിക്കാതിരിക്കുക, പണമാണെല്ലാമെന്ന് വിചാരിക്കാതിരിക്കുക, മക്കളെ തെറ്റ് ചെയ്താലും മക്കളെ ചേർത്ത് പിടിച്ച്. ചില അമ്മമാരുടെ അടുത്ത് ഞാൻ ചോദിക്കും, മകൻ ഉച്ചയ്ക്ക് ഒന്നും വെളിയിറങ്ങില്ല, കിടന്ന് ഭയങ്കര ഉറക്കമാണ്. ഞാൻ പറഞ്ഞു കഞ്ചാവ് വല്ലതും വിൽക്കും? അയ്യോ അവനതെന്താണെന്ന് പോലും അറിയത്തില്ല സ്വാമി, ചെറുക്കൻ വലിച്ചു കീറി കിടന്നുറങ്ങുക. പെണ്ണാണെങ്കിലും ആണാണെങ്കിലും മക്കൾ ഉണ്ടാക്കി കൊടുക്കുന്ന ദുരന്തങ്ങൾ, കല്യാണം കഴിക്കാത്ത മക്കൾ, കല്യാണം വേണ്ടാന്ന് പറയുന്നവർ, ലഹരിയാണ് ജീവിതം എന്ന് ചിന്തിക്കുന്നവർ, നമ്മൾക്കല്ല എനിക്ക് കുറേ സോഷ്യൽ വർക്ക് ചെയ്ത് കുറേ പേരെ സഹായിക്കണമെന്ന്, സ്വന്തം ഭാര്യയും മക്കളെയും കുടുംബത്തെയൊക്കെ ഒന്ന് സഹായിച്ചിട്ട് വേണം നാട്ടുകാരെ സഹായിക്കാൻ. ഇനി നാട്ടുകാരെ വിൽപ്പനയ്ക്ക് വിൽക്കാൻ പറ്റും. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ വർക്കറായിട്ടൊക്കെ ആൾക്കാർ പണം ഉണ്ടാക്കി സ്വന്തമായിട്ട് ഇഷ്ടം പോലെയൊക്കെ ജീവിക്കുന്നുണ്ട്, വീട് വെച്ചോളൂ. അതൊക്കെ നമ്മളെന്ന് കാണുന്ന വാർത്തകളല്ലേ. വളരെ വളരെ മൂകമായിട്ടുള്ള, വളരെ ദോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. രാഷ്ട്രീയത്തോടൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടും ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഇനി അടുത്ത പ്രതിപക്ഷം പ്രതിപക്ഷം ഭരിച്ചാൽ പ്രതിപക്ഷവും ഇത് തന്നെ ഭരിക്കുന്നത് ഇല്ലേ? ഇറ്റാലി രണ്ട് പാവപ്പെട്ട വള്ളക്കാരെ വെടിവെച്ച് കൊന്നു. ഇറ്റാലി ഇറ്റലിയിലുള്ള ഒരു കപ്പിത്താന്മാർ രണ്ടുപേര് കള്ളു കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ വള്ളം വരണം എടുത്തു വെച്ച് വെടിവെച്ച് കൊന്നു. നമ്മുടെ കേന്ദ്രത്തിലന്ന് കോൺഗ്രസ് ഭരിക്കണം വല്ലതും ചെയ്താണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ വ്യവസ്ഥയിൽ ജീവിച്ചു കഴിയുമ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമൊന്നും ഒന്നിനുമില്ല. പാവപ്പെട്ടവനെ വഴിയിൽ നിർത്തി. ഇന്ന് ഞാൻ രാവിലെ അത് വെഞ്ഞാറമ്മൂട് വന്നപ്പോൾ ഒരു പാവപ്പെട്ട അച്ഛനും പോകണം, അവൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് പോലീസുകാരൻ തടഞ്ഞു നിർത്തി ഫൈൻ അടിക്കുന്നു. അവനെ വിളിച്ചിറക്കണം. ഒരു കൊച്ചു പയ്യൻ അവനിങ്ങനെ അന്തം വിട്ടിങ്ങനെ പോവുകയാണ്, ഹെൽമെറ്റ് ഇല്ലാത്ത ഭയന്നിട്ട്. ഇവിടെ കോടിക്കണക്കിന് രൂപ കൊള്ളയടിക്കുകയും ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ മേൽക്കൂര വരെ ചുരണ്ടിയെടുക്കുന്നവർ ഒന്നും ഒരു പ്രശ്നവുമില്ല.
ഏ അഴിമതി നടത്തുന്നവരും അവരൊക്കെ ചെറിയ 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 കള്ളങ്ങൾ ചെയ്ത, അല്ലെങ്കിൽ ചെറിയ ഒരു ചായ മേടിച്ച് കുടിക്കാനുള്ള പൈസ കൈക്കൂലി വാങ്ങിക്കുന്നവരൊക്കെ പിടിക്കും. കെട്ടുകിടക്കുന്ന നോട്ടും സ്വർണവും ഒക്കെ കടത്തിക്കൊണ്ട് പോയവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയതുകൊണ്ട് പറയുന്നു, തകർന്നടിഞ്ഞ് പണ്ടത്തെ കുടുംബത്തിൻ്റെ മഹത്വം പറഞ്ഞു വന്ന പലരും അവരുടെ തലമുറകൾ ക്ഷയിച്ചില്ലാതാകുകയും, ഇന്ന് ഇന്ന് തന്നെ പാലക്കാട് നിന്നൊരാൾ വിളിച്ചിരുന്നു. അവരുടെ ഒരു ക്ഷേത്രം അങ്ങ് വിറ്റ് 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 ആ തറവാട് മുഴുവൻ വിറ്റിനി ക്ഷേത്രം മാത്രമുണ്ട്, മഹാദേവനും പിന്നെ ഏതോ ഒരു ദൈവിക സാന്നിധ്യമുണ്ട്, ബാക്കി മുഴുവൻ വിറ്റ്, വഴി പോലുമില്ല. എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതുകൂടെ വിറ്റിട്ട് വരാം. ഏ എല്ലാം വിറ്റ്. നാട്ടുകാർക്ക് അമ്പലം ഭയങ്കര ശക്തിയാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. പക്ഷേ അതൊരു കുടുംബത്തിൻ്റെ കയ്യിലാണ്, മുഴുവൻ വിറ്റ് നിന്നു. ഇനി വിഗ്രഹമുണ്ട്, നടക്കണ വഴി മാത്രമുണ്ട്. അപ്പോഴാണ് എന്നെ വിളിച്ചത്. ചിറ്റൂരങ്ങാണ്ട് ഭാഗത്തുള്ളൊരു എല്ലാവരും കൂടെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു അതുകൂടെ വിറ്റിട്ട് വരാം, കാരണം ഇയാൾ നമ്മളങ്ങോട്ട് ചെന്നാൽ ഇവർ കോടതിയിൽ പോയാൽ അവിടെ കിടക്കും എത്രയോ വർഷം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഞാനൊരിടത്ത് പ്രസംഗിക്കാൻ പോയി, നമ്മുടെ തലശ്ശേരി ഏതോ ഒരു ഭാഗത്താണ്. അങ്ങനെ പ്രസംഗിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇത്ര വർഷത്തിനപ്പുറത്ത് ഒരു ആൽമരവും മറിഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു ആന ചരിഞ്ഞിട്ടുണ്ട്. ഈ ഈ ക്ഷേത്രത്തിന് ഈ സുബ്രഹ്മണ്യ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കേസ് നടക്കുന്ന കാലഘട്ടമാണ്. അന്നെനിക്ക് അതിങ്ങനെ നാട്ടുകാരും ഈ ഈ കുടുംബമായിട്ടുള്ള ബന്ധമാണ്. കേസ് നടക്കുമ്പോൾ ഞാൻ പിന്നെ അന്നെനിക്ക് ഈ ഹരിഹരപുത്രൻ എന്ന് പറഞ്ഞ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു വന്ന് ഞാൻ അവരെ ഇവരെ ഏർപ്പാട് ചെയ്തൊക്കെ കൊടുത്തു. എന്നാൽ അവരെ കേസ് ജയിച്ചു. അപ്പോൾ നമ്മളവിടെ നമ്മൾ പ്രസംഗിക്കാൻ പോയതാണ് യഥാർത്ഥത്തിൽ. ഇവിടെ അടുത്തൊരു പൂജ ഉണ്ടായിരുന്നപ്പോൾ അമ്പലക്കാർ വന്ന് വിളിച്ചപ്പോൾ ഞാനിവിടെ പ്രസംഗിക്കാനായിട്ട് പോയതാണ്, അവരെന്നെ പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ. അപ്പം നമ്മൾ നിമിത്തമായി, അങ്ങനെ ഭഗവാൻ ഓരോരുത്തരെ നിമിത്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരും. ഇതെല്ലാം ഞാനിത് പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം, മനുഷ്യൻ മനുഷ്യനെ മറന്നു പോവുകയും അവൻ അവൻ്റെ ഭൗതിക സുഖങ്ങളിൽ ഭ്രമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഏ പണമാണ് ജീവിതത്തിലെ ഏറ്റവും വലുതെന്ന് വിചാരിക്കുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ പ്രശസ്തിയും പണവുമാണ് എല്ലാമാണെന്ന് വിചാരിക്കുകയും അവനോടൊപ്പം വളർന്നു വരാത്തവരെയൊക്കെ മാറ്റി നിർത്തുകയും കണ്ടാൽ തിരിച്ചറിയാതിരിക്കുകയും സഹായിച്ചവരെ തിരിച്ചറിയാതിരിക്കുകയും ഓർമ്മിക്കാതിരിക്കുകയും ഈ ഇരിക്കുന്ന ഇരിപ്പിടം ഉറപ്പില്ല എന്ന് വിചാരിക്കുന്നതും. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ ഒക്കെ വലിയ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ നമുക്കൊരു സഹായം ആ ഒരു സഹായം ചോദിക്കാൻ ചെന്നിട്ടില്ല, ഒരു കാര്യത്തിൽ ഇടപെടുമ്പം ആ അത് പറ്റില്ല കേട്ടോ എന്ന് ശക്തമായിട്ട് പറയുന്നവരും ചെയ്ത ചെന്ന് ആ സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് പ്രത്യേകിച്ചൊരു ദോഷവുമില്ല. പക്ഷേ ആ ഇരിക്കുന്ന കസേരയുടെ ബലം അങ്ങനെയാണ്. നല്ല മനുഷ്യരായിരിക്കും ഒരു പക്ഷേ ആ സമയത്ത് നമുക്കത് അവ നമുക്ക് ഒരു നമുക്ക് അത് ആസ്വദിക്കാൻ അല്ലെങ്കിൽ നമുക്കത് അതിനുള്ള അവകാശമില്ലാതെ, ഒരാളുടെ സ്നേഹം പോലും അവകാശമാണല്ലേ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ സ്നേഹിക്കപ്പെടണം എന്നുള്ളതാണ്. സ്നേഹം കൊടുക്കുക എന്നുള്ളതൊരു ഭർത്താവിൻ്റെ അവകാശവും അത് കിട്ടാനുള്ള യോഗ്യത ഭാര്യയ്ക്കും, ഭാര്യയുടെ സ്നേഹം കിട്ടാൻ ഭർത്താവിന് യോഗ്യതയും അവകാശവും ഒക്കെ ഉണ്ടാവണം. അതിന് ചില പൂർവ്വജന്മ വിധികളുണ്ട്, നമ്മളെ കർമ്മഫലങ്ങൾ. ഇന്ന് സമൂഹത്തിൽ അതില്ല. സമൂഹം കല്യാണം കഴിച്ച ഉടനെ തന്നെ ലോണെടുത്ത് വീടും വെച്ച് അച്ഛനമ്മമാരെ നടത്തിക്കൊണ്ടുവന്ന് വേറെ ഒന്നാക്കി അവിടെ ഭക്ഷണം, ആഭിചാരം, കുടുംബം, പ്രാർത്ഥന. ഒരു കാര്യം ഞാൻ പറയും, ഈ പ്രാർത്ഥനയൊന്നും കൊണ്ട് നമ്മൾ ഈ പൂജ ഞാൻ ഉൾപ്പെടെയുള്ളവരെ കാര്യമാണ്. എനിക്ക് പിന്നെ ജ്യോതിഷവും മണ്ണാങ്കട്ടിയൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ ഈ കണ്ടേക്ക് പോകുന്നത് ഉള്ളത് പറയും, തെറ്റും എന്നാണ് ഇവിടെ പറയുന്നത്. സ്വാമി പറയുന്നത് തെറ്റുമല്ലോ, തെറ്റും, പിന്നെ മനുഷ്യനല്ലേ തെറ്റൂലേ? ഏ നമ്മളാരും പോലും നമുക്ക് ഉറപ്പിച്ച് തീരുമാനിക്കാൻ പറ്റില്ല പലതും. വലിയ അബദ്ധങ്ങളിലൊക്കെ ഞാൻ പോയി ചാടും, ചിലതൊക്കെ ശരിയാവും. അങ്ങനെയാണ് നമ്മൾ നമ്മളിത് നമ്മൾ ഇതിലൊന്നും ഒരു കാര്യമില്ല. ഉണ്ടോ? എന്ത് കാര്യം? അബദ്ധങ്ങൾ പറ്റും, തെറ്റും, ഏ ചിലതൊക്കെ ശരിയാവും. പൊട്ടക്കണ്ണ മാവിലെറിയണ പോലെ അല്ലേ? പൊട്ടക്കണ്ണ കണ്ടടച്ചുകൊണ്ട് ഒറ്റ എറിയ ഒരു മാവ് മാങ്ങ വീഴുന്ന പോലെ നമ്മൾ പറയുന്നത് ശരിയാവുമായിരിക്കും. ചിലപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പരീക്ഷിക്കാൻ വരും മാടൻകോവിലിൽ. എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്, ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ പറയില്ല. അതങ്ങനെയാണ്. ഞാനപ്പോൾ ഇത്രയും പറഞ്ഞു വന്നത്, ക്ഷേത്രങ്ങളിൽ പോലും നമുക്ക് പ്രവേശിച്ചാലും നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി നട തുറക്കുമ്പോൾ അതിനകത്ത് വിഗ്രഹമുണ്ടോ എന്ന് നോക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിച്ചു. നമ്മൾ വിളിക്കുന്ന ഭഗവാൻ അതിനകത്തുണ്ടോ? ശ്രീകോവിലിൻ്റെ പടിക്കെട്ടുണ്ടോ? സ്ത്രീകളുടെ സ്വർണ്ണപ്പാളികളുണ്ടോ? എന്തിനെ മണി മണി കൊണ്ടുപോയി തൂക്കി വിറ്റത് ആൾക്കാരുണ്ട്. മണി കോട്ടയത്തൊരു വീട്ടിൽ ഒരാൾ വാടകയ്ക്ക് താമസിച്ചു. കൊച്ചു കുട്ടികളും അച്ഛനും അമ്മയൊക്കെയാണ്. രാത്രിയാവുമ്പോൾ ആ വീട്ടിലെ തൊട്ടിലാണ് ഭയങ്കര പ്രേതശല്യം. അങ്ങനെ ഒരു തിരുമേനി പറഞ്ഞു, ബഹുമാനപ്പെട്ട തിരുമേനിമാരാരോ പറഞ്ഞു, വേദപണ്ഡിതൻ ജ്യോതിഷ പണ്ഡിതൻ പറഞ്ഞു, ഒരു മണി വാങ്ങിച്ചോണ്ട് അവിടെ ഒരു മണിയുണ്ട് വാങ്ങിച്ചോണ്ട് കെട്ടാൻ. ഇവർ മണി വാങ്ങിച്ചോണ്ട് വന്ന് അവിടെ കെട്ടി. പറഞ്ഞ വിശ്വസിച്ച് ഇത്രയുള്ള ഒരു കുട്ടി, ആ കുട്ടി ഒറ്റ ചവിട്ടിന് വാതിലങ്ങ് തുറന്നു, മൂന്ന് വയസ്സേ ഉള്ളൂ. ആ തള്ളയുടെ മുമ്പ് ചീറിപ്പോഞ്ഞ് അവരെന്നെ വീഡിയോ എടുത്ത് അയച്ചു തന്നു. ഞാൻ പറഞ്ഞു നിങ്ങളാ വീട് മാറിക്കോളാൻ. നോക്കുമ്പോൾ ഈ മണി ഏതോ ഭദ്രകാളി ക്ഷേത്രത്തിൽ മോട്ടിച്ച മണിയും കണ്ടായിരുന്നു ആരാണ്ട്. പിന്നെ ഞാനത് ആശ്രമത്തിൽ കൊണ്ടുപോയി ഭദ്രകാളി ക്ഷേത്രം അവിടെ ഞാൻ മണിയടിച്ചിട്ട് കയറി അവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കണ്ടില്ലേ, ഈ ഭക്തി എന്ന് പറയുന്നതിന് നമ്മളൊരു വരയിടണം. ഭക്തി നമുക്ക് ദുഃഖങ്ങൾ വരുമ്പോൾ, ഞാൻ ഇന്നൊരു വീട്ടിൽ പോയിരുന്നു, അവിടെ മുഴുവൻ പൂജാമുറി മുഴുവൻ ദൈവങ്ങളുടെ അപ്പനും വിശ്വാസിയിലെ കുട്ടപ്പന്മാർ വരച്ച പടങ്ങളാണ് മുഴുവൻ. ഇങ്ങനെയൊക്കെയാണോ ദൈവങ്ങളിരിക്കണത്? ദൈവം എന്നുള്ളൊരു സങ്കല്പമല്ലേ? ഇതിനെല്ലാം ഗ്ലാസ്, ഒന്നാതെ ഗ്ലാസ്സിൽ ഫോട്ടോ വെച്ച് വിളക്ക് വെച്ചാൽ അത് നേരെ തിരിച്ചടിക്കും പ്രകാശം. ഇതൊന്നും പാടില്ല എന്നുള്ളതാണ്.
ഒരു മുറി നിറയെ പൂജാമുറി, അവിടെ എവിടെങ്കിലും സമാധാനമോ ശാന്തിയോ നിങ്ങളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ. ഈ പൂജാമുറി കെട്ടിവെച്ചിട്ടും അവിടെ ഒരു വിളക്കൊന്നും ആവശ്യമില്ല. സന്ധ്യയ്ക്ക് നിങ്ങളൊരു വിളക്ക് മാത്രം കത്തിച്ചു വയ്ക്കൂ. ഈ ഉള്ള ദൈവങ്ങളെയൊക്കെ ശിവാശില കുഞ്ഞിരാമനും കുട്ടപ്പനൊക്കെ വരച്ച ദൈവങ്ങളുടെ പടം മുഴുവൻ വരച്ച് അവിടെ കൊണ്ടുവന്ന് ചുവരിൽ മുഴുവൻ തൂക്കിയിട്ട് ഉള്ള കടബാധ്യതകളും പ്രശ്നങ്ങളും സംഘർഷങ്ങളും പിന്നെ വിളക്ക് കത്തിയിലും പ്രാർത്ഥനയും, ഇതൊക്കെ വലിയ ദോഷമാണ്. നിങ്ങൾ ഇതൊക്കെ മാറ്റിവെച്ചിട്ട് ക്ഷേത്രങ്ങളിൽ പോവാം, നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രാർത്ഥിക്കാം, ജപിക്കാം. പക്ഷെ ജപിക്കുമ്പോൾ എന്താണ് ജപിക്കേണ്ടത്, പൂർവ്വജന്മമായിട്ട് ചേർന്നിട്ടുള്ള ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത് അറിയാതെ ചെയ്താൽ പിന്നെയും ശരീരത്തിന് കേശ കോശങ്ങൾക്ക് കേടുപാടുകളുണ്ടാകും. ഏ സ്ത്രീകൾ അമ്മായിയമ്മയെ തീർക്കാൻ വരാഹി മന്ത്രവും പ്രത്യങ്കര മന്ത്രവും ബഗളാമുഖി മന്ത്രവും ഒക്കെ ജപിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്നും ആർക്കും പറഞ്ഞാൽ സ്വാമി പറഞ്ഞു എന്ന് പറഞ്ഞാലൊന്നും ആരും കാര്യമാക്കൂല, പറയുകയൊക്കെ ചെയ്യും. ഇതൊക്കെ സ്വയം അനുഭവിക്കാനുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് വരുന്നവരുടെ ആപത്തിൽ സൂചനകൾ മാത്രമായിട്ടാണ് ഇത് തരുന്നത്. ക്ഷേത്രങ്ങൾ പോയി പ്രാർത്ഥിക്കാം, ക്ഷേത്രങ്ങൾ പോകാതിരുന്ന് വീട്ടിലും പ്രാർത്ഥിക്കാം. ഫോട്ടോകൾ ഉപയോഗിക്കാതിരിക്കുക, കണ്ണാടി ഫോട്ടോകൾ തിരിച്ചടിക്കും. ദൈവ മനുഷ്യ ദൈവങ്ങളെ ആരാധിക്കാതിരിക്കുക. മനുഷ്യർ ഭക്ഷിക്കുകയും വിസർജിക്കുകയും ചെയ്യുന്നവർ മനുഷ്യരാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമനുണ്ടായിരുന്നു, നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, അവതാര പുരുഷൻ. ഏ പിന്നെ ദ്വാപരയുഗത്തിൽ കൃഷ്ണനായിട്ട് വന്നു. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ അവതാര പുരുഷ സങ്കല്പങ്ങളിൽ നമുക്ക് ആരാധിക്കാം. പക്ഷേ ഇരു ഈ കലിയുഗത്തിൽ മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ, അവതാരങ്ങളില്ല. അവതാരങ്ങളെല്ലാം തന്നെ അവസാന കാലത്ത് കട്ടിലിൽ വീണ് കിടന്ന് മരിച്ചിട്ടുള്ളതേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരെ വേണമെങ്കിലും എടുത്തോളൂ, മനുഷ്യൻ ഭക്ഷിക്കുകയും വിസർജിക്കുകയും ചെയ്യുന്ന മനുഷ്യർ അത് മനുഷ്യരാണ്. അവരെ ആരാധിക്കേണ്ട ആവശ്യമില്ല. അവരെ ബഹുമാനിക്കാം, പ്രായത്തിൻ്റെ ബഹുമാനം കൊടുക്കാം. ദൈവത്തിൻ്റെ ഒക്കെ കടാക്ഷമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ മനുഷ്യനെ മനുഷ്യനായി കാണുകയും ദൈവിക സങ്കല്പങ്ങളെ, വിഗ്രഹങ്ങളെ ദൈവിക സങ്കല്പങ്ങളെ സങ്കല്പങ്ങളായിട്ട് കണ്ട് ആരാധിക്കുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യന് ഊർജമുണ്ടാകുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. ശാസ്ത്രത്തിൻ്റെ വളർച്ചയെ നമുക്ക് അതിജീവിക്കണമെങ്കിൽ, ശാസ്ത്രത്തിൻ്റെ വളർച്ചയെ മറികടന്ന് പോകണമെങ്കിൽ മനുഷ്യനെ ആരാധിച്ചാൽ, മനുഷ്യ ദൈവങ്ങളെന്ന് പറയുന്നവരെ ആരാധിച്ചാൽ നമ്മളിലെ ഊർജം തന്നെ നശിച്ചു പോകും. അതിൻ്റെ ആവശ്യമില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണൂ. മനുഷ്യനായിട്ട് ജനിച്ചാൽ മാത്രമേയാണ്. ഇപ്പം നമ്മുടെ അവതാര പുരുഷന്മാർ ആയിട്ട് ജനിച്ച ശ്രീകൃഷ്ണനും ശ്രീരാമനും ഒക്കെ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവതാര പുരുഷൻ മനുഷ്യനായിട്ട് ജനിച്ചാൽ ദുരിതങ്ങൾ അനുഭവിച്ച് മരിച്ച അവതാര പുരുഷന്മാരാണ്. അവർ നമുക്ക് നമുക്ക് ഉപദേശിച്ച് തന്നിട്ട് പോയ ഉപദേശങ്ങളെ നമുക്ക് സ്വീകരിക്കാം, അല്ലേ? ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നത്, ഏ കുരുക്ഷേത്ര യുദ്ധത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്, ശ്രീരാമൻ ശ്രീരാമ യുദ്ധത്തിലെ ഒരു ഒരു പുത്രധർമ്മം എന്താണെന്ന്, ഒരു ഭാര്യ സ്നേഹിക്കുന്ന ഭാര്യ ഉപേക്ഷിച്ചാൽ എന്താണെന്ന്, ഇതെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കതൊക്കെ പറഞ്ഞു തന്നിട്ട് പോയിട്ട് മഹാരഥന്മാരുടെ കൂട്ടത്തിൽ കലിയുഗത്തിൽ മനുഷ്യ ദൈവങ്ങളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം ദൈവങ്ങളെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളിലെ ശിലകൾ, കല്ലുകൾ, കല്ലുകൾക്ക് ജീവൻ തുടിക്കുന്നൊരു ഹൃദയമുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ ദുഃഖങ്ങൾ അവിടെ സമർപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.